ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെങ്ങടാണ് യാത്ര?
ഞാൻ കാശ്മീർ വരെയുള്ളൊരു ചെറിയ യാത്ര.
കാശ്മീര്.
അതെ,
ഓക്കെ ഓക്കെ. എന്ന് തുടങ്ങിയതപ്പോ?
ഞാനിപ്പോൾ ഒക്ടോബർ പതിനൊന്നാം തീയതി തുടങ്ങിയതാണ്.
ഒക്ടോബർ പതിനൊന്നാം തീയതി.
അതെ അതെ.
എവിടെ സ്ഥലം വരണേ?
ഞാൻ കോട്ടയം ഏറ്റുമാനൂരടുത്ത് അതിരമ്പുഴ എന്നുള്ള സ്ഥലത്തു നിന്നുള്ളതാണ്.
കോട്ടയം.
ഏറ്റുമാനൂരിനടുത്ത് അതിരമ്പുഴ.
ആ, Ettumanoor Athirampuzha.
ആ അതെ.
Okay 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 okay. എന്താ പേര് വരണേ ചേട്ടൻ്റെ?
എൻ്റെ പേര് ജോപ്പൻ.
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 ആ ജോപ്പൻ. ഇതിന് മുന്നേ പോയിന്റാ?
ഇല്ല, ഇതിനു മുമ്പ് ചെറിയ യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ആയിട്ട് ചെറിയ യാത്രകൾ നടത്തിയിട്ടുണ്ട്.
ചെറുതല്ലേ? ആ, ഇപ്പൊ എത്ര കിലോമീറ്ററായി സഞ്ചരിക്കണു?
ഇപ്പം ഏകദേശം രണ്ടായിരം കിലോമീറ്ററിന് മേളിലായി. ആ, എട്ടാമത്തെ ജില്ലയാണ് തൃശ്ശൂർ.
രണ്ടായിരം കിലോമീറ്റർ അല്ലേ? എട്ടാമത്തെ.
അതെ, തെക്കൻ ജില്ലകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ ആ ആ അപ്പൊ എട്ടാമത്തെ ജില്ലയിലെത്തി.
അതെ
അപ്പൊ ഇന്ന് ഇവിടെ തൃശ്ശൂര്. തൃശ്ശൂര് എവിടെ- എവിടെയൊക്കെ കറങ്ങണേ?
അതെ. അത് അറിയില്ല, ഇപ്പൊ ഞാൻ ഈ പെട്രോൾ പമ്പിലൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ അതെ.
ഇവിടെ കിട്ടിയില്ല അടുത്തടുത്ത്. അങ്ങനെ നമുക്ക് പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല.
ആ ആ ആ
ഒന്നും കിട്ടിയില്ല, വഴിസൈഡിൽ കിടക്കും.
ഇത് അപ്പൊ ഇതെങ്ങനെ പേഷൻ കൊണ്ടാണോ ചേട്ടാ ഇത് ചെയ്യണേ? അതെ.
അല്ല, എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സായി.
ആ
ഒരു അമ്പത് വയസ്സാകുമ്പോൾ ഇന്ത്യ മൊത്തം ഒന്ന് കാണണം.
കാണണം അതിനുള്ളത്.
അപ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള ഒരു പൈസ കൊടുത്തൊന്നും യാത്ര ചെയ്യാനുള്ള ഒരു ഇതില്ല.
ആ ആ ആ
അപ്പോൾ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ വാഹനമായ സൈക്കിളാണ്.
സൈക്കിള്. ആ
ഇതിപ്പോൾ അങ്കിളിൻ്റെ മോൻ്റെ സൈക്കിളാണ്.
അതെ.
ആ അപ്പോൾ അവൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഓക്കെ എടുത്തോ, നന്നാക്കിക്കോ, കൊണ്ടുപോക്കോന്ന് പറഞ്ഞു.
ഏ ആ സൈക്കിള് ഗീറോ ഗീറുണ്ട് അല്ലേ?
അങ്ങനെ നന്നാക്കി കൊണ്ടുവന്നതാണ്. ആ ഗിയർ ഗിയർ സൈക്കിളാണ്.
ഗീറുണ്ട്. പിന്നെ വേറെ എന്തിട്ടാ?
ഇല്ല, പിന്നെ എൻ്റെ കൂടെ എൻ്റെ പെറ്റുണ്ട്.
ആ കുഞ്ഞി.
അവിടെ പേര് കുഞ്ഞിന്നാണ്. അതെ.
ഈ പെറ്റിനും കൈ പിടിച്ചിട്ടാണോ പോണേ?
ആ അതെ, അവക്കുള്ള കൂടാണ് മെയിൻ ഇതിൻ്റെ അകത്ത്.
ആ ഹാ ഹാ ഹാ
ബാക്കി നമുക്കുള്ളതൊക്കെ കുറച്ചേ ഉള്ളൂ.
അതെ.
അവിടെ കുഞ്ഞിന് അവൻ്റെ ആഹാരം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കൂടുതൽ.
ആ ഹാ ഹാ അപ്പൊ ഈ പെറ്റിനെ അവിടെ തൊട്ട് കൊണ്ടുവന്നാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ പെറ്റും സഞ്ചരിച്ചാ?
ഓ, അവള് കേരളം മുഴുവൻ കണ്ട് ആസ്വദിച്ച് വന്നുകൊണ്ടിരിക്കുക.
അതെ.
ആ, ഇനിയിപ്പോ അവക്ക് ഇന്ത്യ മുഴുവൻ ഒന്ന് കാണണം.
അപ്പൊ ഇത് ചെലവ് കാശൊക്കെ എങ്ങനെയാ വരണേ? ഭക്ഷണവും?
ചിലവ് കാശ് നമ്മുടെ തീരെ നിവൃത്തികേടാണ് നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കും.
ഏ
അതല്ല, ഇപ്പൊ ചിലരൊക്കെ പല ആളുകളും ഇതുപോലെ എടുത്തിടുന്ന വീഡിയോസ് കണ്ടിട്ടൊക്കെ നമ്മളെ വഴിയിൽ വിളിച്ച് നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നുണ്ട്.
ആ അപ്പൊ ഈ ജോപ്പൻ ചേട്ടന്റെ വീഡിയോ യൂട്യൂബിലുണ്ടാ?
ഉണ്ടുണ്ട്. എൻ്റെ വീഡിയോയുടെ ചാനലിന്റെ പേര് ജോ ജോപ്പന്റെ യാത്ര എന്നാണ്.
ജോപ്പന്റെ യാത്ര.
അതെ, അതിൽ ചെറിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അത് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം നമ്മുടെ യാത്ര മുന്നോട്ട് പോകാൻ.
അതെ. അപ്പൊ ശരി, കണ്ടതിൽ സന്തോഷം.
ആ ഓക്കെ.
ഏ, എൻ്റെ പേര് സിജോന്നാണ്.
ആ ആ ഓക്കെ
സിജോന്നാണ് എൻ്റെ പേര്. അപ്പോ thank you, കാണാം.
okay, thank you very much.
ഇതാ.
Okay.